Voice of Glory, yeah.
Praise Lord. വീണ്ടും നമുക്ക് ഒരുമിച്ച് ഈ അനുഗ്രഹിക്കപ്പെട്ട വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാൻ കർത്താവ് അനുവദിച്ച ഈ നല്ല കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട് കമൻ്റായി പ്രാർത്ഥന വിഷയങ്ങൾ അയച്ചവർ, ഞങ്ങളോട് പ്രാർത്ഥന വിഷയം ആവശ്യപ്പെട്ടവർ, നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധി ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വം ഞങ്ങളുടെ കൂടുന്നു. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥന വിഷയങ്ങൾ അയക്കുമ്പോൾ അത് എഴുതിയെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമാണ് ഇതിന് സാക്ഷി. അപ്പോൾ തന്നെ നിങ്ങളിതിനെ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഒത്തിരി പേരിലേക്ക് ഇത് എത്തിക്കുന്നതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷകളോടുള്ള അംഗീകാരമാണത്. ഇപ്പോൾ തന്നെ ഈ ആദ്യം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഞങ്ങളുടെ സ്വന്തം കുടുംബമാണ്, സ്ഥിരം കയറുന്നവരാണ്. അതിനകത്ത് പുതിയതായ ചിലരൂടെ ഉണ്ടെങ്കിലും ഇത് സ്ഥിരം ആളുകളാണ്. എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇത് ഒരു ഷോർട്ടായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രാക്ടിക്കലായിട്ട് പറയുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ എപ്പിസോഡുകൾ നിങ്ങൾ പുറകോട്ട് നോക്കിയാൽ എല്ലാ എപ്പിസോഡുകളും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വ്യൂ ആയി ആളുകൾ കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ ചെല്ലുന്ന എല്ലായിടത്തും ഇതിൻ്റെ വിവരങ്ങൾ പറയാനും ഇടയായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇച്ചിരി പ്രയാസമാണ് ഈ ശുശ്രൂഷകളുടെ യാത്രകൾ കാരണം എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ, എന്നാലും കഴിവുള്ളിടത്തോളം ഇത് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വളരെ തിരക്കുള്ളൊരു യാത്രയുടെ മധ്യത്തിലൊക്കെയാണിത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഇന്നത്തെ ശുശ്രൂഷകളിൽ ഇന്ന് കർത്താവ് നമ്മളിതുവരെ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് മുതൽ നമ്മൾ ഇനി കേൾക്കാൻ പോകുന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രാർത്ഥിക്കാത്തത് ആരാണെന്ന് ചോദിച്ചാൽ ഈ മടിയന്മാർ പ്രാർത്ഥിക്കത്തില്ല. രണ്ട്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ പ്രാർത്ഥിക്കത്തില്ല. മൂന്ന്, ആത്മലോകം കണ്ടിട്ടില്ലാത്തവർ പ്രാർത്ഥിക്കത്തില്ല. നാല്, നീതികേട് പ്രവർത്തിക്കുന്നവർ പ്രാർത്ഥിക്കത്തില്ല. അവർക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ല.
പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വിത്താണ്. ഇത് വിത്ത് നട്ടാൽ പൊട്ടിക്കിളിർക്കും എന്നതിനേക്കാൾ ശക്തവും വ്യക്തവും ഷാർപ്പുമാണ് പ്രാർത്ഥന എന്നത്. ഒരു വിത്ത് പോലാണ് ഇത് കിളിക്കുന്നതാണ്, ഇത് വളരുന്നതാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും പ്രാർത്ഥന എന്നതാണ് കൂടുതലും കേൾക്കുന്നത്. പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്നേരം ഇത് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രവാചക അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത പോലത്തെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ദൈവം തരാൻ പോകുന്നു. എത്ര പേരങ്ങനെ ആഗ്രഹിക്കുന്നു? നമ്മൾ സമ്പത്തൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അതിനേക്കാൾ ആഗ്രഹിക്കേണ്ടതാണ്, കർത്താവെ അങ്ങനത്തെ ഒരു പ്രാർത്ഥന ലൈഫ് എനിക്ക് തരണേ. ബൈബിൾ ഞാൻ കണ്ട, വായിച്ച, അനുഭവിച്ച അങ്ങനത്തെ ഒരു പ്രാർത്ഥനാ ജീവിതം എനിക്കിവിടെ തരണേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ മൂന്ന് പ്രധാന തലങ്ങൾ ഇന്ന് പറയുകയാണ് വേഗത്തിൽ. ഒന്നാമത്തത്, ആവശ്യത്തിൻ്റെ മുമ്പിലെ പ്രാർത്ഥനയുണ്ട്. ആവശ്യത്തിൻ്റെ മുമ്പിൽ, നീഡിൻ്റെ പുറത്തുള്ള പ്രാർത്ഥന തെറ്റൊന്നുമല്ല, പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരവാദിത്വം കൂടുതൽ നമുക്കാണ്. ആവശ്യം നമ്മുടേതാണ്. നിങ്ങൾ യെശയ്യാ പ്രവചനത്തിൽ ഹിസ്കിയാവെന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ കാര്യം വായിക്കുന്നത് ദിനവൃത്താന്തത്തിലുമുണ്ട്. യെശയ്യാ 38:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാലേ, ഹിസ്കിയാവിനോട് പ്രവാചകൻ യെശയ്യാവ് വന്നിട്ട് പറയുകയാണ്, നിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുക, നിൻ്റെ മരണത്തിൻ്റെ സമയമായിരിക്കുന്നു. ഹിസ്കിയാവ് ഒറ്റ പ്രാർത്ഥന, മുഖം ചുവരിനോട് തിരിച്ച് കർത്താവെ ഓർക്കണേ, എനിക്ക് ഇച്ചിരൂടെ സമയം വേണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആവശ്യത്തിൻ്റെ പുറത്തുള്ള, നീഡിൻ്റെ പുറത്തുള്ള പ്രാർത്ഥനയാണ്. ഇച്ചിരൂടെ ആയുസ് വേണം, എനിക്ക് ഇച്ചിരൂടെ ഇവിടെ നിൽക്കണം, ഒറ്റ പ്രാർത്ഥന. പ്രവാചകൻ പുറത്തു പോകുന്നതിന് മുമ്പ് ദൈവം ഇടപെട്ടു, അവൻ്റെ ആയുസ്സിനോട് 15 സംവത്സരോടെ കൂട്ടിക്കൊടുക്കുവാണെന്ന്. ഞാൻ പറയുന്നത് അത് നീഡിൻ്റെ പുറത്തെ പ്രാർത്ഥനയാണ്. ഇപ്പോൾ അബ്രഹാമിനും സാറയോടും ദൈവം തലമുറ തരുമെന്ന് പറഞ്ഞു. തലമുറ തരുമെന്ന് പറഞ്ഞപ്പോൾ നീഡിൻ്റെ പുറത്ത് അവരൊരു കാര്യം ചെയ്തു, ആവശ്യത്തിൻ്റെ പുറത്തൊരു കാര്യം ചെയ്തു. ആ ചെയ്തതിൻ്റെ പേര് ഇസ്മായിൽ എന്നാണ്. കരയുന്നതാണ്, കരയിപ്പിക്കുന്നതാണ്. നീഡിൻ്റെ പുറത്ത് നമ്മൾ ദൈവം തരുന്നതിന് നല്ലത്, ദൈവം തരുന്ന ദൈവമാണ്. എന്നാൽ നീഡിൻ്റെ പുറത്ത് അങ്ങനെ ലഭിക്കുന്നത്, ഒരാവശ്യത്തിൻ്റെ പുറത്ത് ലഭിക്കുന്നത്, പ്രത്യേകിച്ച് അത്യാഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ ലഭിക്കുന്ന പലതും നമുക്ക് ദോഷമേ ചെയ്യത്തുള്ളൂ. എന്നാൽ ആവശ്യത്തിന് പുറത്ത്, അത്യാവശ്യത്തിൻ്റെ പുറത്ത് ലഭിക്കേണ്ടത് ഉണ്ട്. അത് ദൈവം പ്രാർത്ഥനയിലൂടെ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. രണ്ടാമത്തെ പ്രാർത്ഥനയാണ് അസൈൻമെൻറ്റിൻ്റെ പുറത്തുള്ള പ്രാർത്ഥനയുണ്ട്, ദൗത്യത്തിൻ്റെ പുറത്തെ പ്രാർത്ഥന. എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യക്കാരൻ ഞാനല്ല, അതിൻ്റെ ആവശ്യക്കാരൻ ദൈവമാണ്. പക്ഷെ ആ പ്രാർത്ഥിക്കാനുള്ള നിയോഗം എനിക്ക് തരും. ബൈബിളിൽ ഒത്തിരി ഉദാഹരണമുണ്ട്. നിങ്ങൾ മറിയെ ശ്രദ്ധിച്ചാൽ, മറിയ പ്രാർത്ഥിച്ചത്, ആഗ്രഹിച്ചത് മറിയയുടെ ആവശ്യമൊന്നുമല്ല. സത്യത്തിൽ മറിയയ്ക്കൊരു കുഞ്ഞുണ്ടായെന്ന് കേട്ടാൽ നാട്ടുകാർ കൊല്ലും, നാട്ടുകാരുടെ മുമ്പിൽ കോമാളിയാകും, കോമഡിയാകും. കാരണം അങ്ങനൊരു ആവശ്യം മറിയയ്ക്കില്ല. പക്ഷേ സ്വർഗത്തിൻ്റെ അസൈൻമെൻറ്റിൻ്റെ പുറത്ത് മറിയ എന്ന ഈ വിശുദ്ധയായ ചെറുപ്പക്കാരിയെ ആ നീഡിൻ്റെ, ഹെവൻ്റെ സ്വർഗീയ നീഡിൻ്റെ പുറത്ത്, അസൈൻമെൻറ്റിൻ്റെ പുറത്ത് ഏൽപ്പിക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്. അതിൻ്റെ പ്രൊട്ടക്ഷൻ, അതിൻ്റെ കരുതൽ എല്ലാം ദൈവമാണ് പിന്നെ ചെയ്യേണ്ടത്. ആ കുഞ്ഞിൻ്റെ യാത്രയിൽ രാജാക്കന്മാർ എതിരാകുന്നു, രേഖകൾ തന്നെ എതിരാകുന്നു. അപ്പോഴൊക്കെ അവനെ സൂക്ഷിച്ച് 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 അസൈൻമെൻറ്റിൻ്റെ പുറത്ത് ലഭിച്ചതിനെ ദൈവം സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുപോവുകയാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ചിലരെ പ്രാർത്ഥിക്കാൻ ദൈവം നിയോഗം തരുന്നു. രാജ്യത്തിൻ്റെ അസൈൻമെൻറ്റിൻ്റെ പുറത്താണ് നീ പ്രാർത്ഥിക്കുന്നത്. നിൻ്റെ ഒരു ആവശ്യമല്ല അത്. നിൻ്റെ വീട്ടിലെയോ നിൻ്റെ കുഞ്ഞുങ്ങളുടെയോ ഒരു ആവശ്യമല്ല നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അസൈൻമെൻറ്റിൻ്റെ പുറത്ത് പ്രാർത്ഥിക്കുവാണ്. സഭകൾക്ക് വേണ്ടി ഇടിവ് നിൽക്കുകയാണ്, ദേശത്തിന് ഇടിവ് നിൽക്കുകയാണ്, ചില ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ചില വ്യക്തികൾക്ക് വേണ്ടി ഇടിവ് നിൽക്കുകയാണ്. നിന്നോട് വന്ന് സ്നേഹിച്ച് കെട്ടിപ്പിടിക്കാത്ത, പരിചയപ്പെടാത്ത, പരിചയപ്പെടാൻ ഒരു പരിചയം പോലും പുതുക്കാത്ത ചിലർക്ക് വേണ്ടി നിനക്ക് ഓർക്കുമ്പോൾ ഹൃദയത്തിനകത്തൊരു ഒരു ഭാരവും കരച്ചിലും ഒക്കെ നിനക്ക് വരുന്നെങ്കിൽ അസൈൻമെൻറ്റിൻ്റെ പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന ദൈവം നിന്നെ ഏൽപ്പിച്ചതാണ്. ആ അസൈൻമെൻറ്റ് പൂർത്തീകരിക്കാൻ നിന്നെ കൊള്ളാമെന്ന് ദൈവത്തിന് തോന്നിയത് കൊണ്ട് അതാണ് ഏൽപ്പിച്ചത്. ആ തലമുറയിൽ ഒത്തിരി സഹോദരിമാർ, ഒത്തിരി പേരിരിക്കുമ്പോൾ മറിയയ്ക്ക് ആ അസൈൻമെൻറ്റ് ലഭിക്കുകയാണ്. അതുപോലെ പ്രാർത്ഥനയിൽ നിനക്ക് അങ്ങനത്തെ അസൈൻമെൻറ്റുകൾ തന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ നോക്കരുത്, മനുഷ്യനെ നോക്കരുത്, മനുഷ്യൻ്റെ പരാതിയും പ്രശംസയുടെയും പുറകെ പോകരുത്. നിനക്ക് ദൈവം ഏൽപ്പിച്ച അസൈൻമെൻറ്റാണ് പൂർത്തീകരിക്കേണ്ടത്. മൂന്നാമത്തത്, പ്രാർത്ഥനയുടെ അടുത്തൊരു ഘട്ടം, എൻ്റെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ അസൈൻമെൻ്റ് ആക്കുന്ന പ്രാർത്ഥനയുണ്ട്. എന്നുവെച്ചാൽ ഇത് രണ്ടൂടെ ക്ലബ് ചെയ്യും. എൻ്റെ ആവശ്യവും ദൈവത്തിൻ്റെ അസൈൻമെൻറ്റും കൂടെ ക്ലബ്ബാവും.
പ്രാർത്ഥിക്കുമ്പോൾ ഒരുമിച്ചാവും. നിങ്ങൾ ഹന്നയെ ശ്രദ്ധിച്ചാൽ ഹന്ന അങ്ങനത്തെ ആളാണ്. ഹന്ന ദൈവത്തോട് ഭയങ്കര പ്രാർത്ഥനയാണ്. ഒരു കൊച്ചിനെ വേണം, കൊച്ചിനെ വേണം, കൊച്ചിനെ വേണം. ആ സമയത്ത് ദൈവത്തിനും ഒരു ആവശ്യമുണ്ട്. ഇസ്രായേലിൽ ഒരു പ്രവാചകനെ വേണം, പുരോഹിതനെ വേണം, ഒരു ശക്തനായ രാജാവിനെ വേണം. ദൈവം ഒരു അസൈൻമെൻറ്റിൻ്റെ പുറത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ടൊരു അസൈൻമെൻറ്റ് ഏൽപ്പിക്കാൻ ഒരാളെ തപ്പിയിരിക്കുകയാണ്. അന്നേരം വേറൊരാളിരുന്നോണ്ട്, ആ ആളിരുന്നോണ്ട് ഒരു നീഡിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നു, ഒരു ആവശ്യം, ഒരു കുഞ്ഞിനെ വേണം. ഇത് തമ്മിൽ കണക്റ്റായി. ഇത് തമ്മിൽ കണക്റ്റായപ്പോൾ സംഭവിച്ചത്, ആ ഹന്നയ്ക്ക് ശമൂവേൽ എന്ന ഒരു മകനും ലഭിച്ചു. അപ്പോൾ തന്നെ ആ മകൻ ദൈവത്തിൻ്റെ അസൈൻമെൻറ്റ് പൂർത്തീകരിക്കുന്ന ദാൻ മുതൽ ബേർശേബ വരെ ആ ദൈവിക അസൈൻമെൻറ്റ് പൂർത്തീകരിക്കുന്ന, തൻ്റെ ഒരു വാക്കുപോലും വൃഥാവായി പോയില്ലെന്നാണ് ആ പ്രവാചകൻ ശമൂവേലിനെ കുറിച്ച് പറയുന്നത്. അസൈൻമെൻറ്റിൻ്റെ പുറത്ത്, പ്രാർത്ഥനയുടെ അമ്മയുടെ ആവശ്യത്തിൻ്റെ പുറത്ത് വന്നതാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊത്തിരി ആവശ്യം കണ്ടേക്കാം, അതവിടെ മാറ്റി വെക്കുക. എന്നാൽ നിൻ്റെ ആവശ്യത്തെ ദൈവത്തിൻ്റെ അസൈൻമെൻറ്റുമായി കണക്റ്റാക്കി പ്രാർത്ഥിക്കുക. ആ സഭാ വളർച്ച, ബിസിനസ് എല്ലാം ദൈവത്തിൻ്റെ അസൈൻമെൻറ്റുമായിട്ട് കണക്ട് ചെയ്താട്ട്, എന്നിട്ട് പ്രാർത്ഥിച്ചാട്ട്, ദൈവത്തോട് അങ്ങനത്തെ ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാട്ട്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നെ വിടാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ആ ദൈവിക അസൈൻമെൻ്റ് എടുത്തുകൊണ്ട് മണിക്കൂറുകൾ ദൈവസന്നിധിയിലിരിക്കാൻ കൃപ തരണേ, കൃപ തരണേ. ഞങ്ങളുടെ സ്വന്തം കഴിവിൽ പറ്റത്തില്ല. ഞങ്ങളുടെ ഇടിഞ്ഞു പോയ, തകർന്നു പോയ പ്രാർത്ഥനാ ജീവിതത്തെ തിരിച്ചു പണിയണേ. ഏലിയാവ് യാഗപീഠത്തിൻ്റെ കല്ലുകളെ തിരിച്ചെടുത്തതുപോലെ പ്രാർത്ഥനയുടെ സമയങ്ങളെ തിരിച്ച് സെറ്റ് ചെയ്യുവാൻ കർത്താവ് കൃപ തരണമേ. ഞങ്ങളുടെ മേൽ പ്രാർത്ഥനയുടെ പുതപ്പിനെ ദൈവം അയക്കണമേ. പുതു അനുഭവം പ്രാർത്ഥനയെ ഞങ്ങൾക്ക് തരണമേ. പ്രാർത്ഥനയുടെ ഒരു പകർച്ച ഇപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്താൽ അയക്കപ്പെടട്ടെ, അയക്കട്ടെ, അയക്കട്ടെ, അയക്കട്ടെ. ചില സഹോദരിമാരുടെ മേൽ ഇപ്പോൾ പ്രത്യേക അതിൻ്റെ നിയോഗം ഹന്നയുടെ മേൽ വന്നത്, മറിയയുടെ മേൽ വന്നത് നിങ്ങളുടെ മേലും വരുന്നു. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.